ദിലീപിനെ തകർക്കാൻ വേണ്ടി കുറെ ഗൂഢാലോചനകൾ ഈ വിധി വന്നതിന് ശേഷം കോടതി ദിലീപ് പ്രതിയല്ല അല്ലെങ്കിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. എന്നാലും ദിലീപിനെ തകർക്കുക, അതുകൊണ്ട് ഇന്ന് ദിലീപിന്റെ സിനിമ ഇറങ്ങുന്ന ദിവസമാണ്. ഈ കോടതി വിധി വന്നതിന് ശേഷമുള്ള സിനിമയാണ്. സിനിമ കണ്ട പ്രേക്ഷകരൊക്കെ പറയുന്നു ദിലീപിന്റെ ഒരു വലിയ തിരിച്ചുവരവാണ്, ദിലീപിന് പട്ടാഭിഷേകം നടത്തിയിരിക്കുന്നു എന്നൊക്കെയുള്ള റിവ്യൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ഈ വിധി വന്നതിന് ശേഷം ദിലീപിനെ ഓടി നടന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയുടെ അവസ്ഥ ഇനി ബബ്ബാവോ?
<laughs> അത് ഭ ഭ ബ ആണ്. അത് സിനിമ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസ് റിപ്പോർട്ടൊക്കെ വരുന്നത് നല്ല രീതിയിൽ തന്നെ അതൊരു 100 crore ക്ലബിലെങ്കിലും കയറുമെന്നുള്ള റിവ്യൂസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം അനുകൂലമായ അന്തരീക്ഷത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രതികൂലമായ അന്തരീക്ഷമാണ് ദിലീപിനുള്ളതെങ്കിലും നമ്മളൊന്ന് ഓർക്കേണ്ടത് മോഹൻലാലിനെയാണ് ഇതിൽ പ്രധാന ഭാഗമായിട്ട് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഒരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ എമ്പുരാൻ എന്നുള്ള സിനിമയിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ എമ്പുരാൻ അദ്ദേഹത്തെ നശിപ്പിച്ച് കളഞ്ഞതാണ്. നമ്മൾ വിചാരിച്ചു മോഹൻലാലിൻ്റെ ഭാവിയും കൂടെ കൂമ്പടച്ചു കളഞ്ഞു ആ മുടിയനായ പുത്രൻ, സുകുമാരൻ്റെ ആ മുടിയനായ പുത്രൻ. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. മോഹൻലാൽ തുടരും എന്ന സിനിമയിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തി തുടരും മലയാള സിനിമയിൽ എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകി എന്ന് പറയുന്നത് പോലെ ഭാഗ്യലക്ഷ്മി ഇവിടെ ആഗ്രഹമെന്ന് പറയുന്നത് ഇത് ഈ ചിത്രം ദിലീപ് അതുപോലെ മോഹൻലാലും ചേർന്നുള്ള താരജോഡികൾ അവതരിപ്പിക്കുന്ന മനോഹരമായ ചിത്രം വലിയ പ്രതീക്ഷ കേരളത്തിൻ്റെ സിനിമ പ്രേക്ഷകർക്ക് നൽകുന്നതാണ്. അവരുടെയൊക്കെ ഈ ട്രാജക്ടറി എന്ന് പറയുന്ന അവരുടെ ക്രിമിനൽ ഹിസ്റ്ററി അതല്ലല്ലോ നമ്മൾ നോക്കുന്നത്.
അതെ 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 അതെ
അഭിനയ കഴിവ്, അഭിനയ മികവുള്ള രണ്ട് മഹാനടന്മാർ ചേരുന്ന ഒരു സിനിമയാണ്. നമ്മളതിനെ കലാപരമായിട്ട് മാത്രം കണ്ടാൽ പോരെ? അങ്ങനെ കണ്ടാൽ പോരെ?
അതെ
അല്ലെങ്കിൽ വേടനെയും നമ്മൾ ഒരു സ്റ്റേജിലും കയറ്റാൻ പാടില്ലല്ലോ, അവാർഡ് കൊടുക്കാനും പാടില്ലല്ലോ.
അതെ.
കലാമൂല്യം മാത്രം വെച്ചല്ലേ നമ്മൾ നോക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നല്ല റിവ്യൂ വന്നിരിക്കുന്നത്. അതായത് ധനഞ്ജയ് ശങ്കർ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകതയുണ്ട്. ഗോകുലം ഗോപാലനാണ് ഇതിൻ്റെ നിർമ്മാതാവ് എന്നതുകൊണ്ട് ഇതിനൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. കാരണം പണത്തിനൊരു മുട്ടുമില്ല, എത്ര പരസ്യം വേണമെങ്കിലും കൊടുക്കാനും പ്രചാരണം നടത്താനും കൊഴുപ്പിക്കാനും ഒക്കെയുള്ള ആ കച്ചവടം കൂടിയാണല്ലോ. Cinema is an industry with motto of profit. അങ്ങനെയാണ്. ആ ലാഭമില്ലെങ്കിൽ അതിൻ്റെ ലൈറ്റ് ബോയ്ക്ക് പോലും അതിൻ്റെ പൈസ കൊടുക്കാൻ പണം കാണില്ല. അപ്പം അതുകൊണ്ട് അവരുടെയും കൂടെ ആദായ മാർഗം കൂടിയാണ്. It's an industry, സംശയമൊന്നുമില്ല. ഇതിൻ്റെ ഒരു USP എന്ന് പറയുന്നത്, ഈ സിനിമയുടെ USP എന്ന് പറഞ്ഞാൽ unique selling point, unique selling point. അത് സിനിമയ്ക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കോൺട്രോവേഴ്സിയാണ്. കോൺട്രോവേഴ്സി എന്ന് പറഞ്ഞാൽ ദിലീപിനെ ചുറ്റിപ്പറ്റിയുള്ള ആ കോൺട്രോവേഴ്സി, അതിൽ നിന്ന് അത്ഭുതകരമായിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടത്. വലിയൊരു പത്മവ്യൂഹം തന്നെ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ട്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമായി പറഞ്ഞത്, കോടതി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അതിൽ നിന്ന് വളരെ മെയ്വഴക്കത്തോടു കൂടി ദിലീപ് എന്തായാലും രക്ഷപ്പെട്ടു. അങ്ങനെ ചെയ്യുന്നവരെയാണ് നമ്മൾ ഹീറോ ആയിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു ഹീറോയിസം ഈ അദ്ദേഹം റിയൽ ലൈഫിലും കാണിച്ചു. ഇപ്പം റിയൽ ലൈഫിൽ അദ്ദേഹം അങ്ങനെ ഒരു ഹീറോയിസം കാണിക്കുന്ന ആൾ തന്നെയാണ്. മറ്റേതൊരു നടനേക്കാളിലും പിന്നെ വെറൈറ്റി ഉള്ള ഒരു നടനാണ്. തമാശയായിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പട്ടാള ഉദ്യോഗസ്ഥനായി ആയിക്കോട്ടെ, പോലീസായിക്കോട്ടെ, ഏത് വേഷത്തിലും അദ്ദേഹത്തിന് വളരെ നൈസർഗികമായിട്ടൊരു അഭിനയ ശൈലി. ഇത് പഠിച്ചെടുത്ത് നടത്താം. മമ്മൂട്ടിയെ പോലെ മമ്മൂട്ടി വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ചെയ്യുന്ന ഒന്നാണ്. നമുക്കത് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മോഹൻലാൽ അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് വരുന്ന അഭിനയം. ഇങ്ങനെ ഇങ്ങ് അഭിനയം കത്തിയങ്ങ് കയറുകയാണ്. പ്രത്യേകിച്ചൊരു വ്യായാമമോ പരിശീലനമോ കോച്ചിങ്ങോ ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ദിലീപും. അപ്പോൾ അതിൻ്റെ ഒരു പ്രഭാവം അതാണ് കാണാനായി ആൾക്കാർ പോയിരിക്കുന്നത്. അല്ലാതെ സിനിമയുടെ പിന്നെ
അല്ല, ദിലീപ് നടിയെ ആക്രമിച്ചോ, ദിലീപ് കൊട്ടേഷൻ കൊടുത്തോ, ദിലീപ് ഗുണ്ടയാണോ, ഇതൊന്നും സാധാരണ പ്രേക്ഷകർക്ക് അറിയണ്ട.
ആ ആ അതെ ആരാതെ ആ
സിനിമ നല്ലതാണെങ്കിൽ അവര് തിയേറ്ററിൽ ആരും ആര് ഏത് നടനാണ്, സംവിധായകൻ ആരാണ്, നിർമ്മാതാ, ഇതൊന്നും ആളുകൾ നോക്കൂല. നല്ല സിനിമയാണോ അവരെരച്ചു കയറും.
കയറുക തന്നെയല്ല.
ആരിനി എന്ത് നെഗറ്റീവ് പറഞ്ഞാലും.
അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിൽ എത്രമാത്രം സിനിമ കാണാതിരിക്കാനുള്ള എത്ര കാരണങ്ങളുണ്ട്. ഓരോ സിനിമയിലും ഉണ്ട് ഇതുപോലെ.
അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന് എത്ര 3250 5000 സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
ആ 3000-ഓളം ആദിച്ചിടെ കൂടിയ.
എന്നാ പിന്നെ മോഹൻലാലിന്റെ സിനിമ ആരും കാണൂലല്ലോ.
അതെ, മലയാള മനോരമയിലെ നേരെ ചൊവ്വയിൽ 3000 പേരോളം താങ്കളുമായിട്ട് ബന്ധമുണ്ടെന്നോ, ഇത് ഇത്തിരി കൂടിയ നമ്പരാ എന്നാണ് ചിരിച്ചുകൊണ്ട് മോഹൻലാൽ പറഞ്ഞത്.
ആ ആ
ഇത്രയേ ഉള്ളൂ സിനിമാ രംഗം. ഇത് ഇങ്ങനത്തെ ഒരു ഫീൽഡാണ്. അതുകൊണ്ടാണല്ലോ പലരും പോവാതിരുന്നിട്ടുള്ളത്. പണ്ട് അങ്ങനെയാണ് പോയത്. അങ്ങനെ ഒരു ഫീൽഡാണ്. അതുകൊണ്ടാണ് പലരും പോകാൻ മടിക്കുന്നത്. ഞാൻ സിനിമയിലേക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്നത്. പിന്നെ സീരിയലുകൾ മോശമാണോ? അവിടെ എല്ലാം ഇതൊരു ഐറ്റമായിട്ട് തന്നെ ഉണ്ട്, സദാ ഉണ്ട്. കുറേ പേർ എല്ലാവരും അങ്ങനെയാണെന്നൊന്നും അല്ല ഈ പറയുന്നത്. അവിടെ ഒരു ഇതാണ്. അല്ല പിന്നെ ചുമ്മാതാണോ ഇപ്പോൾ ഡയറക്ടേഴ്സ് കൗച്ച്, ആക്ടേഴ്സ് കൗച്ച്, ഇങ്ങനെയുള്ള കൗച്ചുകൾ എങ്ങനെ വന്നതാ? പൊട്ടറ്റോ കൗച്ചുകൾ എന്ന് പറയുന്ന പോലെ ഈ കൗച്ചുകൾ വെറുതെ വരുന്നതാണോ? ഇതിനെല്ലാം കൗച്ചുകളുണ്ട്. പലതരത്തിലുള്ള വിനിമയങ്ങൾ അവിടെ നടത്താറുണ്ട്. അത് സിനിമ നടികൾ മുൻകൈ എടുത്ത് നടത്തുന്നുണ്ടാവാം, നടന്മാർ മുൻകൈ നടത്തുന്നുണ്ടാവാം. സ്വകാര്യതകളാണത്.
അല്ല, എന്തായാലും ഇന്നലെ അതിജീവിതയുടെ മൊഴി പുറത്തു വന്നായിരുന്നു. അപ്പൊ അതിജീവിത മൊഴിയിൽ ഇന്നാണ് സിനിമ ഇറങ്ങുന്നത്. അപ്പൊ ഇന്നലെ തന്നെ കറക്റ്റ് ആയിട്ട് ആ മൊഴി പുറത്തു വന്നു. അതിൽ പറയുന്നത് തനിക്കൊരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ദിലീപാണ്. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം അത് സിനിമാ രംഗത്ത് മുഴുവൻ പാട്ടാണ്. പക്ഷേ ആ ബന്ധം ഞാൻ ദിലീപിന്റെ മുൻ ഭാര്യയെ അറിയിച്ചത് താനാണ് എന്നുള്ള വൈരാഗ്യമാണ് ദിലീപിന് തന്നോട്. അതുകൊണ്ട് തന്റെ ഏക ശത്രു ദിലീപ് മാത്രമാണ് എന്നാണ് അതിജീവിതയുടെ മൊഴി. അത് ചാനലുകൾ ഇന്നലെ തന്നെ പുറത്തുവിട്ടു. കാരണം ചാനലുകളുടെ അജണ്ട എന്ന് പറയുന്നത് ഇന്ന് ദിലീപിന്റെ സിനിമ ഇറങ്ങും, അത് 8 നിലയിൽ പൊട്ടണം, എന്നാലേ അവർക്ക് ജനങ്ങൾ ഇതാ വിധി എഴുതി കഴിഞ്ഞു, പിന്നെ കോടതി ഒന്നും ഇവർ വില വെക്കില്ല. ഈ മീഡിയ വണ്ണിലെ ഒരു അവതാരകൻ പറയാനായിട്ട് ഒരുത്തൻ ഒരു കോടതി വെറുതെ വിട്ടെന്ന് പറയുന്ന ഒരു കടലാസും തൂക്കിപ്പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ അതങ്ങ് കണ്ടങ്ങ് വിശ്വസിക്കുമെന്നോ? അപ്പൊ പിന്നെ കോടതി അല്ലാതെ നിങ്ങളാണോ ഇരുന്ന് നിങ്ങൾ തരുന്ന കടലാസാണോ ഇവിടെ പ്രധാനം?
അല്ല അല്ല, പിന്നെ അത് വേണം, അത് വേണം. കോടതി ഇനി വേണ്ട. മീഡിയ വണ്ണിന്റെ അവിടെ എഡിറ്റോറിയൽ ബോർഡാണല്ലോ സുരേഷ് ഗോപിക്കെതിരെ കേസ് ഫ്രെയിം ചെയ്തത്.
അതെ,
അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇന്നത് ചെയ്തു, ആ സർട്ടിഫിക്കറ്റ് അതാ അങ്ങനെ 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 ആക്കണം.
ദിലീപ് ഇപ്പൊ കുറ്റക്കാരനാണ് എന്ന് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയ ദിലീപിനെ തൂക്കിക്കൊല്ലും. ഇവര് തന്നെ പുതിയ ഇതൊക്കെ കെട്ടുമായിരിക്കും, ഈ തൂക്കിക്കൊല്ലാനുള്ള സ്ഥലമൊക്കെ കണ്ടെത്തി ഇവര് തന്നെ ആരാചാരന്മാരാവുമായിരിക്കും.
അതെ, ആ കണ്ടെത്തി. അതെ, അവർക്ക് വേണ്ടത് ശരീഅത്ത് കോടതിയുടെ സർട്ടിഫിക്കറ്റ്. അത് മനസ്സിലായോ?
ശരി, ശരിയത്ത് ഭരണഘടന വേണ്ട ഇവർക്ക്.
അതാണ് കാര്യം. അവരംഗീകരിക്കുന്ന ശരീഅത്ത് കോടതി.
അത് കോടതി പറയുന്ന ഭരണഘടനയുമായി ബന്ധപ്പെട്ടതല്ലേ, ഇവർക്ക് ശരീരത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്.
ആ ആ ആ തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ ദിലീപ് എന്ന് പറയുന്നത് അവിഹിത ബന്ധമെന്നാണ് ആരോപിച്ചിരുന്നത്. ഒന്നാമത്തെ കാര്യം, അവിഹിത ബന്ധമെന്ന് പറയുന്നത് കുറ്റമല്ലെന്ന് സുപ്രീം കോടതി തന്നെ ഈയിടെ നിരീക്ഷിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സിനിമാ രംഗത്ത് അവിഹിത ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അതിൻ്റെ പുറകെ പോകലല്ല എൻ്റെ ജോലി. അതിന് ആദ്യമായിട്ട് നടത്തുന്ന ആളും അവസാനമായിട്ട് നടത്തുന്ന ആളും അല്ല ദിലീപ്. നോക്കൂ, വളരെ പരസ്യമായിട്ട് തന്നെ പറയാം, MGRന്റെ സെറ്റിലേക്ക് എപ്പോഴും പോകുമായിരുന്നു ജയലളിത. ആ ജയലളിത പോയി കഴിഞ്ഞാൽ അവർ രണ്ടും കൂടെ ഒരു പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു മുറിയുണ്ട്. ആ മുറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഷൂട്ടിങ് മണിക്കൂറുകളോളം തടസ്സപ്പെടും. ലൈറ്റ് ബോയ് മുതൽ മറ്റ് നടന്മാരുമെല്ലാം അവരെ കാത്ത് കെട്ടിക്കിടക്കണം. കാത്ത് കെട്ടി കിടന്നതിന് ശേഷം അവർ MGR free ആയതിനു ശേഷമേ ഷൂട്ടിംഗ് തുടരൂ. അങ്ങനെയായിരുന്നു അവിടുത്തെ സിറ്റുവേഷൻ. അദ്ദേഹമാണ് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, സിനിമയുമായിട്ട് ബന്ധമുള്ള തോപ്പിൽ ഭാസി എന്ന് പറയുന്നത് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്, നമുക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് ഈ ഫീൽഡ് എന്ന് പറയുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ പലതും അറിയുന്നില്ല. അറിഞ്ഞത് പലതും അവിടെയുള്ള സത്യങ്ങളുടെ ഒരു ചെറിയ ശതമാനം മാത്രമാണത്. അതുകൊണ്ട് ഈ ഫീൽഡിൽ ഇങ്ങനെയൊക്കെയുണ്ട്. ഈ ഫീൽഡിൽ പക്ഷേ ഇപ്പം ഈ കൊതിയും നുണയും പറയുന്ന പരിപാടി ഉണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. കാരണം ഇതിനൊക്കെ മുകളിലായിരിക്കും ഇവരൊക്കെ ഈ കലാകാരന്മാരെന്നായി മരിച്ച് അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ അവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് ഇവിടെ പറയുക അവിടെ പറയുക. നാട്ടിൻപുറത്തെ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്, സഹജമായിട്ടൊരു സ്വഭാവമാണ്. ഈ അമ്പലക്കുളങ്ങര കുളിക്കാൻ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് പോലൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള സംഭവങ്ങൾ പരങ്ങളാണ് ഈ വലിയൊരു വൈരാഗ്യത്തിലേക്കും ഒരു കൊട്ടേഷനിലേക്കും ഒക്കെ നയിച്ചത്. പണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കൊട്ടേഷനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണം.
അതെ അതെ
ഇപ്പം ഏറ്റവും ഒടുവിൽ പക്ഷേ ഞാൻ കേട്ടത് ദിലീപ് അല്ല ഗൂഢാലോചന നടത്തിയതെന്ന് ഈ നിർഭയ പറഞ്ഞതായിട്ടും ഒക്കെ വാർത്തകൾ വരുന്നു. ആയതാണ് സത്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം, ദിലീപ് ആയാലും ശരി, ആരായാലും ശരി, ഈ അതിജീവിതയായാലും ശരി, അവരഭിനയിക്കുന്ന പടങ്ങൾ വിജയിക്കട്ടെ, ജനങ്ങൾ കാണട്ടെ, ജനങ്ങളെ അത് ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യട്ടെ എന്ന് മാത്രമാണ്.
അതെ
സിനിമാ രംഗത്തുള്ള കാലുഷ്യത്തിൻ്റെ തീർപ്പ് കോടതി കൽപ്പിച്ചു. ആ കോടതി കൽപ്പിക്കുന്ന അംഗീകരിക്കുക അല്ലെങ്കിൽ അംഗീകരിക്കുക, നിങ്ങൾ അപ്പീൽ പോവുക.
അതെ
ഇത് ചുമ്മാതെ ഈ വിഴുപ്പലക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാക്കി മാറ്റരുതെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുപോലെ തന്നെ അതിൻ്റെ ഗോസിപ്പുകൾ, നമ്മൾ സിനിമയ്ക്കകത്തായാലും ഈ ഗോസിപ്പുകളെന്ന് പറയുന്ന പരിപാടി, നിങ്ങളെക്കുറിച്ച് ധാരാളം ഗോസിപ്പുകൾ ജനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആ സെറ്റിൽ കടന്ന് ഈ ഗോസിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ.
അതെ അതെ. എന്തായാലും ദിലീപിന്റെ സിനിമ നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കട്ടെ. അത് കാരണം ദിലീപ് മാത്രമല്ല, അതിൽ ഒരുപാട് പേർ അഭിനയിച്ചിട്ടുണ്ട്. ദിലീപിനെ മാറ്റി നിർത്താൻ പറ്റില്ല. കോടതി തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തിയ ഒരു പ്രതി പൊതുസമൂഹത്തിന് മുന്നിൽ, അല്ല, കോടതി തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തിയ ഒരാൾ പൊതുസമൂഹത്തിന് മുന്നിൽ അയാൾ തെറ്റുകാരനല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മൾ രണ്ടുപേരും. ഭരണകൂടത്തെയും കോടതിയെയും ബഹുമാനിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അതിൽ ദിലീപ് ഉണ്ട് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട. നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകർ കണ്ട് വിജയിപ്പിക്കുക.
എമ്പുരാൻ്റെ അനുഭവം വരാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന.
അതെ.